Mallu family Wayanadan vlogger Fazmina, ഛേ ആ പെണ്ണിൻ്റെ പേര് ഞാൻ എപ്പോഴും മറന്നു പോകുന്നു. ഫമീസ എന്നല്ല, fazmina zakkir. ഇവരുടെ മൂന്ന് പേരെ ഇൻസ്റ്റാഗ്രാം ചക്ക ചുപ് ചുപ് ചക്കി ഇവരുടെ മൂന്ന് പേരെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ആട്ടാപടലന അടിച്ചു പോയിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉണ്ടായിരുന്നാണ് അവർക്ക്, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. എന്ത് ചെയ്യാൻ, ഒരു കാര്യവുമില്ല. ഫോളോവേഴ്സ് ഇഷ്ടം പോലെ ഉണ്ടെങ്കിലും ചെറ്റത്തരം കാണിച്ചു കഴിഞ്ഞാൽ എത്ര ലക്ഷം ഫോളോവേഴ്സ് ആണെന്നൊന്നും ഇൻസ്റ്റാഗ്രാം നോക്കൂല, ഗവൺമെൻറ് നോക്കൂല. അടിച്ചണ്ണാക്കിൽ കൊടുക്കും, അത്ര തന്നെ. അതിനി ഏത് ഭൂലോകനായാലും എവർക്കും ഒന്ന് തന്നെ. എല്ലാവരും അടിച്ചു പോകാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗാംബ്ലിംഗ് ആപ്പ് പ്രൊമോഷൻ, കട്ട പ്രൊമോഷൻ. യോ അണ്ണ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ നിങ്ങളെ പിടി. ആ അമ്മച്ചി ഇനി വന്നാണ് രണ്ടായിരം കുടുംബം നിങ്ങളെ പിടി. ഇതെനിക്ക് എങ്ങനെയാണെന്നറിയാമോ എനിക്ക് കിട്ടിയത്? ഞാൻ ദാ ഈ ഒരു കാണുന്ന കളർ പ്രഡിക്ഷൻ സാമാനം കളിച്ചാണ് എനിക്ക് കിട്ടിയത്. ഈ കളറിൽ ഞെക്കുമ്പോൾ അപ്പുറത്തെ കളറിൽ ചെല്ലും. ഈ കളറും ആ കളറും കൂടെ കൂടി കലർന്ന് എനിക്ക് എൻ്റെ അക്കൗണ്ടിലേക്ക് ലക്ഷക്കണക്കിന് പൈസ വരും. <laughs> ഇങ്ങനത്തെ ആളുകളെ പറ്റിക്കുന്ന കുറേ കൊണച്ച സാധനങ്ങളെടുത്തിട്ട് മൂഞ്ഞണ്ണച്ചിൻ്റെ അടിച്ചു പോയി. ഈ fazmina zakkir ഒരു ഫ്ലാറ്റ് വരെ മേടിച്ചിട്ടുണ്ട്. സത്യം തന്നെ ഫ്ലാറ്റ്. ഇവള് മറ്റേ ഏതോ ഒരു സാമാനം കളിച്ച് ഇവള് ഫ്ലാറ്റ് മേടിച്ചിരിക്കുന്നു. അത് കഴിഞ്ഞ് വീണ്ടും വേറൊരു ഫ്ലാറ്റ് യഥാർത്ഥത്തിൽ മേടിച്ച്. എന്തൊക്കെ നന്മ പ്രവൃത്തികളാണെന്ന് പറയുമ്പോൾ അവർ ചെയ്തുകൊണ്ടിരുന്നത്. വഴി പോണവന് ആയിരത്തി അഞ്ഞൂറ്, ജിമ്മിൽ പോണ കളിക്കുന്നവന് ആയിരത്തി അഞ്ഞൂറ്, നടന്നു പോവനെ പിടിച്ചു വരുത്തി നിന്ന് ആയിരത്തി അഞ്ഞൂറ്, തറയിൽ കിടന്ന് ഉറങ്ങുന്ന അണ്ണന്മാർക്ക് ആയിരത്തി അഞ്ഞൂറ്, എല്ലാവർക്കും ആയിരത്തി അഞ്ഞൂറിൻ്റെ ഒരു കളിയായിരുന്നു. നേരം മാത്രമല്ല എല്ലാവരും അവസാനം പോയി. ഇവന്മാർ ഇതേപോലത്തെ സാധനങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഒരു കണ്ണാടി വെച്ചൊരു പയ്യുണ്ട് നിന്ന് ചിരിച്ചിട്ട് <laughs> നിങ്ങൾ ഈ കാണിക്കുന്നത് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ചൂണ്ടിക്കാണിക്കുന്ന ഒരു പയ്യുണ്ട്. ആ പയ്യൻ വെറുതെ കുണയടിക്കണമെന്ന് ഇവർ വിചാരിച്ചു കാണും. അണ്ണന്മാരെ അന്നേ ആ ചെറുക്കൻ അത് ചെയ്തതല്ലേ, അപ്പോഴേ നിങ്ങൾക്കങ്ങ് നിർത്തിക്കൂടായിരുന്ന. വീണ്ടും ഒരു ഉളുപ്പുമില്ലാതെ വീണ്ടും അങ്ങോട്ട് തുടർച്ചയായി അങ്ങോട്ട് തുടർന്ന് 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 പോയി. അവസാനം അണ്ണാക്കി കിട്ടിയപ്പോൾ ആർക്കണ്ണാ കിട്ടിയത്? അണ്ണനെ മാത്രമല്ല ചേച്ചി, എവള്, എല്ലാത്തിനും ആർക്ക് കിട്ടി? ആർക്കുണ്ട് ഖേദംസ? ആർക്കുണ്ട്? നിങ്ങൾക്ക്. ഇത്രയും വർഷം കെട്ടിപ്പൂട്ടി വെച്ച ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഒരു ഒരു നിമിഷം കൊണ്ട് ആട്ടപ്പെടലിനെ അങ്ങ് പോയി. എനിക്ക് തോന്നുന്നില്ല ഇനി ഇതേപോലെ ഒരു അക്കൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു അക്കൗണ്ടിൽ ആ ഒരു ഹൈപ്പിലെല്ലാം എണ്ണവും കയറും. ഏ എന്തേടി ആ ഒരു ഒരു ഹൈപ്പിലങ്ങ് കയറും. പിന്നെ ഒരു അക്കൗണ്ട് വീണ്ടും എടുത്ത് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ അത്രയ്ക്കും വലിയ കട്ട ഫാൻസ് ആയിരിക്കണം. കൂടിപ്പോയി കഴിഞ്ഞാൽ കുറച്ച് ഇത്ര തന്നെ. അല്ലാതെ പിന്നെ നിങ്ങൾ വീഡിയോ ഇട്ടിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ ചിന്തിക്കേണ്ട ആവശ്യമില്ല. വല്ല കാര്യം ഉണ്ടായിരുന്ന എൻ്റെ ആശാമാരത്തിയെ. എടേ, ഞാനും ഒരു ഇൻഫ്ലുവൻസറാണ്. എനിക്കും ഇതേപോലത്തെ ഇഷ്ടം പോലെ പ്രൊമോഷൻസ് വന്നിട്ടുണ്ട്. ഞാൻ അതിലൊന്നും കൈ കൊടുക്കാത്ത എന്തിനാണെന്ന് അറിയുമോ? മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പന്നികൾ എനിക്ക് ഒത്തിരി പോലെ പൈസ തരുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ ഒരു ലക്ഷം പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറയണേ, നീ കാലും നീട്ടി ആകാശത്തോട്ട് നോക്കിയിരിക്കാന്ന് എൻ്റെ അടുത്ത്. ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ എൻ്റെയൊക്കെ ഒരു തൈ നീള പന്നികളെന്ന് ഞാനും പറഞ്ഞു. ചുമ്മാ അങ്ങനെയൊന്നുമില്ല, എനിക്ക് വന്നിട്ടുണ്ട്, ഞാൻ ചെയ്തിട്ടില്ല, അത്ര തന്നെ. നമ്മളെന്തിനാണ് ഈ ആളുകളെ ഇത് ചെയ്യണൊക്കെ ഊമ്പിക്കുന്നത്? ഞാൻ ഒരു നന്മ മരം തന്നെയല്ലേ. എന്തായാലും ആൾക്കാരെ മൊത്തം ഊമ്പിച്ചതിന് അവർക്ക് കിട്ടിയ നല്ലൊരു ഊമ്പിപ്പ്. അപ്പോൾ അത്രയേ ഉള്ളൂ സുഹൃത്തുക്കളെ എനിക്ക് പറയാൻ. നോക്കിയും കണ്ട് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളാം, മനസ്സിലായാ? പിന്നെ നമ്മളെന്തിനാണ് ഇതൊക്കെ ഇവിടെ വന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ എല്ലാവരും ഒരു സെലിബ്രിറ്റികളല്ലേ. അപ്പം നമുക്ക് ആ ഒരു കാര്യം പറഞ്ഞ് നമുക്കങ്ങ് വിറ്റ് നമുക്കും കുറച്ച് പൈസ കിട്ടാമല്ലോ, അച്ഛേ കിട്ടുമല്ലോ. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാം അല്ല യൂട്യൂബിലൊക്കെ നമുക്ക് ഇങ്ങനെ ഇവരെക്കുറിച്ച് ഇങ്ങനെയൊക്കെ ഇങ്ങനെ അവർ കാണിച്ച് തെറ്റാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് നമുക്കും കിട്ടും ബസ് നമുക്കും കിട്ടുമല്ല. അപ്പോൾ എനിക്കിത്രേ പറയാനുള്ളൂ. ഇതേപോലത്തെ ഇനിയും വൈറൽ സാധനങ്ങൾ വരട്ടെ, എനിക്കും റീച്ച് ചെയ്യണം. അപ്പോൾ ശരി, എന്നാ പോണം. പിന്നെ ആരും വന്നിട്ട് ചോദിക്കല്ലേ നീ എന്തിനാണ് ഈ ഇങ്ങനെ ഇത് ചെയ്തതെന്ന്. എൻ്റെ പൊന്നണ്ണ, എനിക്ക് അറിഞ്ഞൂടാ. ഡാൻഡ്രഫ്, ഇവിടെയൊക്കെ ഡാൻഡ്രഫ് എങ്ങനെയാണെന്ന് ഒരു പിടിയുമില്ല. അപ്പോൾ നിങ്ങൾ പറയാൻ കുളിക്കാത്തതുകൊണ്ടാണെന്നോ? ഞാൻ കുളിക്കും, സത്യമായിട്ടും ഡെയിലി കുളിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ ശരിയെന്നാ പോകുന്നു കേട്ടോ.